നമ്മൾ അഹ്ലുസുന്നയുടെ അഖീദ പഠിപ്പിക്കുന്നതിലും തൗഹീദ് പഠിപ്പിക്കുന്നതിലും നമ്മൾ വളരെ അധികം ശുഗുലാകുന്ന ആളുകളാണ്. ഷിഅ്തും അം അബൈതും, നിങ്ങൾ അത് സമ്മതിച്ചാലും ഇല്ലെങ്കിലും, അല്ലയോ ഹിസ്ബികളെ, അല്ലയോ ബിദ്അത്തുകാരെ, അല്ലയോ ഈ പറഞ്ഞ സംസാരങ്ങളെല്ലാം പുറപ്പെടുന്ന കുഫാറുകളെ, എല്ലാവരോടും നമ്മൾ തുറന്നു പറയുകയാണ്. ആ ഒരു ട്രാൻസ്പെറൻസി, ആ ഒരു ഹക്ക് പറയുന്നതിൽ നിന്നുള്ള അള്ളാഹുവിന്റെ തൗഫീഖിനെ അടിസ്ഥാനമാക്കിക്കൊണ്ടുള്ള ആ ഒരു നേരെ ചൊവ്വേ കാര്യങ്ങൾ തുറന്നു പറയുക എന്നുള്ള ശൈലികളിൽപ്പെട്ടതാണ് നാം അഹ്ലുൽ ബിദ്അത്തിനെ തൊട്ട് താക്കീത് ചെയ്യുക എന്നുള്ളത്. ഷിഅ്തും അം അബൈതും, നിങ്ങൾ അത് ഇഷ്ടപ്പെട്ടാലും നിഷേധിച്ചാലും ശരി, അതങ്ങനെ തന്നെയാണ്. ഇനി നിങ്ങൾ നമ്മെ കൊന്നു കളഞ്ഞാലും ശരി, അള്ളാഹു സുബ്ഹാനഹു വ തആല അത് അവൻ ഉദ്ദേശിക്കുന്നവരിലൂടെ പറയിപ്പിക്കുക തന്നെ ചെയ്യും. അതാണ് അഹ്ലുസുന്ന. ഈ മൻഹജ് മഅസൂമാണ്, അതിന്റെ അഫ്രാദ് മഅസൂം അല്ലെങ്കിലും ശരി, ഈ മൻഹജ് മുഴുവനായിക്കൊണ്ടും അത് മഅസൂമാണ്. ഈ ശൈലി, ഈ ഒരു രീതി, ഈ ഒരു തരീഖ്, ഫിർഖത്തു നാജിയയുടെ തരീഖ്, അഹ്ലുസുന്ന എന്ന് പറയുന്ന ഈ കക്ഷികളുടെ തരീഖ്, അതിന് അതിലുള്ള ഓരോ വ്യക്തികൾക്കും എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടായാൽ കൂടി.
എട്ടാമത്തെ കാര്യം, അവരുടെ ഒരു വാദം, അവരിങ്ങനെ ഈ വാദം വാദം പോലെ പറയൂല, മറ്റൊരു രൂപത്തിൽ പറയും. എന്താണെന്ന് പറയുമ്പോൾ മനസ്സിലാവും ഇതവരിലുണ്ട് എന്ന്. ബാത്തിലിന്റെ ആളുകളിൽ നിന്ന് ബന്ധം ഒഴിയണമെന്നില്ല, ബാത്തിലിനെ എതിർത്താൽ മതി എന്ന ഒരു ഖുർആനിനും സുന്നത്തിനും സലഫുകളുടെ ചര്യയ്ക്കുമെതിരായ ഒരു ഖായിദ അവർ പറയുന്നു. അതിനാൽ തന്നെ അഹ്ൽ ഹദീസ് എന്ന പിഴച്ച സംഘടനയുടെ ബാനറിൽ അറിയപ്പെടുന്ന ആളുകളിൽ നിന്ന് ഇൽമ സ്വീകരിക്കാം എന്നവർ വാദിക്കുന്നുണ്ട്. അതായത് ബാത്തിലിനെ എതിർത്താൽ മതി, ബാത്തിലിന്റെ ആളുകളിൽ നിന്ന് ബറാത്ത് പ്രഖ്യാപിക്കേണ്ട കാര്യമില്ല. എന്നാൽ അങ്ങനെയാണ് ഖുർആൻ പഠിപ്പിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല എന്താണ് പറഞ്ഞത്? വഇദ അഅ്തസൽതുമൂഹും വമാ യഅ്ബുദൂന ഇല്ലല്ലാഹ് ഫഅവൂ ഇലൽ കഹ്ഫി യൻശുർ ലക്കും റബ്ബുക്കും മിൻ റഹ്മതിഹി വയുഹയ്യിഅ ലക്കും മിൻ അംരിക്കും മിർഫഖ. ആ സൂറത്തുൽ കഹ്ഫ് ഗുഹനിവാസികളുടെ ആളുകളുടെ കഥകളെ കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പഠിപ്പിച്ചെന്നപ്പോൾ അല്ലാഹു ഖുർആനിൽ കൂടി അവരോട് പറയുന്നതായി പറയുന്നുണ്ട്, വഇദ അഅ്തസൽതുമൂഹും, നിങ്ങൾ അവരിൽ നിന്ന് ബന്ധമൊഴിയണം. വമാ യഅ്ബുദൂന ഇല്ലല്ലാഹ്, അവർ അള്ളാഹുവിന് പുറമെ ആരാധിക്കുന്നതിൽ നിന്നും. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആരിൽ നിന്ന് ബന്ധമൊഴിയുന്ന കാര്യമാണ് ആദ്യം പറഞ്ഞത്? അവരിൽ നിന്ന് ബന്ധമൊഴിയണം. ബാത്തിൽ നിന്ന് ബന്ധമൊഴിയുന്നതിന് മുമ്പ് ബാത്തിലിന്റെ ആളുകളിൽ നിന്ന് ബന്ധമൊഴിയണമെന്നാണ് അള്ളാഹു പഠിപ്പിച്ചത്. ഇബ്രാഹിം നബിയെ കുറിച്ച് ഉത്തമ മാതൃകയുണ്ടെന്ന് അള്ളാഹു പറഞ്ഞപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഖദ് കാനത് ലക്കും ഉസ്വത്തുൻ ഹസനത്തുൻ ഫീ ഇബ്രാഹിമ വല്ലദീന മഅഹു ഇദ് ഖാലൂ ലിഖൗമിഹിം ഇന്നാ ബുറാഉ മിൻകും വമിമ്മാ തഅബുദൂന മിൻ ദൂനില്ലാഹ്. നമ്മൾ നിങ്ങളിൽ നിന്ന് ബരിയാണ്, ബന്ധമൊഴിഞ്ഞവരാണ്. പിന്നെയാണ് എന്ത് പറഞ്ഞത്? വമിമ്മാ തഅബുദൂന മിൻ ദൂനില്ലാഹ്, നിങ്ങൾ ആരാധിക്കുന്നത്. അപ്പൊ അവരുടെ ബാത്തിലിൽ നിന്ന് ബന്ധമൊഴിയുന്നതിന് മുമ്പ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം എന്ത് പറഞ്ഞു? നിങ്ങളിൽ നിന്ന് നമ്മൾ ബന്ധമൊഴിയുന്നു. ഇബ്രാഹിം അലൈഹി സ്വലാമിന് മറ്റൊരു സംഭവം അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ കൂടി പഠിപ്പിച്ചിരുന്നു. വഅഅ്തസിലകും വമാ തദ്ഊന മിൻ ദൂനില്ലാഹ് വഅദ്ഉ റബ്ബി അസാ അല്ലാ അകൂന ബിദുആഇ റബ്ബി ശഖിയ്യ വഅഅ്തസിലുക്കും വമാ തദ്ഊന മിൻ ദൂനില്ലാഹ്, നിങ്ങളിൽ നിന്ന് ഞാൻ ബന്ധമൊഴിയുന്നു. വമാ തദ്ഊന മിൻ ദൂനില്ലാഹ്, നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുന്നു. അതിനുശേഷം അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഫലമ്മ അഅ്തസലഹും വമാ യഅ്ബുദൂന മിൻ ദൂനില്ലാഹ്. ഇബ്രാഹിം നബി അങ്ങനെ അവരിൽ നിന്നും പിന്നെ അവർ വിളിച്ച് പ്രാർത്ഥിക്കുന്നതിൽ നിന്ന് ബന്ധമൊഴിഞ്ഞപ്പോൾ, അവർ ആരാധിക്കുന്നതിൽ നിന്ന് ബന്ധമൊഴിഞ്ഞപ്പോൾ, അപ്പോൾ എന്താണ് ഖുർആനിൽ കൂടി അള്ളാഹ് നമ്മളെ പഠിപ്പിച്ചത്? മുഹമ്മദ് അബ്ദുൽ വഹാബ് റഹിമഹുല്ലാഹു തആല എന്താ ഇസ്ലാമിന്റെ തഅരീഫായി പറഞ്ഞത്? അൽ ഇസ്ലാമു ഹുവൽ ഇസ്തിസ്ലാമു ലില്ലാഹി ബിത്തൗഹീദ് വൻഖിയാദു ലഹു ബിത്ത്വാഅ വൽ ബറാഅതു മിനശ് ശിർക്കി വഅഹ്ലി. അൽ ബറാഅതു മിനശ് ശിർക്കി വഅഹ്ലി. ഇസ്ലാം എന്താണ്? ശിർക്കിൽ നിന്നും അതിന്റെ അഹലുകാരിൽ നിന്നും എന്ത് ചെയ്യുക? ബന്ധമൊഴിയുക. അപ്പോൾ അത് മടവൂരി അർത്ഥം വെച്ചത് ശിർക്കും ശിർക്കിന്റെ പ്രതലത്തിൽ നിന്നും ബന്ധമൊഴിയുക എന്നർത്ഥം വെച്ചത്. അള്ളാഹു അവർക്ക് ഹിദായത്ത് നൽകട്ടെ. അപ്പോൾ എന്തായാലും ബാത്തിലിന്റെ ആളുകളിൽ നിന്ന് ബന്ധമൊഴിയേണ്ടതുണ്ട്. അതാണ് ഖദരിയായ കുറിച്ച് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞപ്പോൾ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞത് അഖ്ബിർഹും അന്നി ബരീഉം മിൻഹും എന്നാ പറഞ്ഞു ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു. അന്നി ബരീഉം മിൻ ഹാദൽ ഖൗലി എന്നല്ല പറഞ്ഞത്, അന്നി ബരീഉം മിൻഹും എന്നാ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞത്. ആ ഖദരിയാക്കളായ ബിദ്അത്തുകാരെ കുറിച്ച് ഇബ്നു ഉമർ റളിയല്ലാഹുവിനോട് താബിഈങ്ങൾ ഒന്ന് അറിയിച്ചപ്പോൾ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, അഖ്ബിർഹും, നിങ്ങൾ അവരെ പോലെ അറിയിക്കുക, അന്നി ബരീഉം മിൻഹും, ഇബ്നു ഉമർ അവരിൽ നിന്ന് ബന്ധമൊഴിഞ്ഞവനാണ്. അപ്പോൾ ഒരു ബാത്തിലിൽ നിന്ന് ബന്ധമൊഴിയുന്നതിന് മുമ്പ് എന്ത് ചെയ്യേണ്ടതുണ്ട്? ബാത്തിലിന്റെ അഹലുകാരിൽ നിന്ന് ബന്ധമൊഴിയേണ്ടതുണ്ട്. അതുകൊണ്ടാണ് വിസ്ഡത്തിന്റെ അകത്ത് നിൽക്കുന്ന ആളുകളെ നമ്മൾ വിമർശിക്കുന്നത്. അതുകൊണ്ടാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആളുകളാണെന്ന് പറഞ്ഞിട്ട് ആരുടെ ബാനറിൽ, ഒരു പിഴച്ച സംഘടനയായ അഹ്ൽ ഹദീസിന്റെ ബാനറിൽ, അഹ്ൽ ഹദീസ് എന്ന് വിചാരിക്കുമ്പോൾ ചില ആൾക്കാർ വിചാരിക്കുന്നത് ഒറ്റ സംഘടനയാണ് കേരളത്തിൽ, ഇന്ത്യയിൽ അല്ല. കേരളത്തിൽ മുജാഹിദുകൾ എത്ര തരമുണ്ട്? മടവൂരിയുണ്ട്, കെ എൻ എം ഉണ്ട്, വിസ്ഡമുണ്ട്, പിന്നെ വിസ്ഡത്തിൽ നിന്നിറങ്ങിയ നാലാമത്തെ സംഘടന, നാല് തരം മുജാഹിദുകളും. ഇതിനേക്കാളും കക്ഷികളുള്ള ആളാണ് ഈ അഹ്ൽ ഹദീസ് എന്ന് പറയുന്നത്. പത്ത് പതിനൊന്നോ സംഘടന ഉണ്ട് അവർ. ഇപ്പൊ പുതിയ ഒരെണ്ണം തുടങ്ങിയിട്ടുണ്ട്. നമ്മളാണ് നേരിട്ട് ആര് ഓർഡർ ചെയ്തിട്ട് തുടങ്ങിയതാണ്, ഷേഖ് വസീഉൽ അബ്ബാസ് ഓർഡർ ചെയ്തിട്ട് തുടങ്ങിയതാണ്. പറഞ്ഞ് പുതിയൊരു അഹ്ൽ ഹദീസിന്റെ സംഘടന തുടങ്ങിയിട്ടുണ്ട്. അത് കുറച്ച് കാലമായതേ ഉള്ളൂ തുടങ്ങി. അപ്പോൾ ഒരുപാട് സംഘടനയുണ്ട്. ഇതിലാരാ യഥാർത്ഥ അഹ്ലുസുന്ന എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ആരാ? എല്ലാവരും പറയും നമ്മൾ അഹ്ലുസുന്ന. അപ്പൊ അതെന്താണെന്ന് പറഞ്ഞാൽ അവരിൽ നിന്ന് ബന്ധമൊഴിയേണ്ട കാര്യം, അല്ലാതെ അവരുടെ ബാനർ നിൽക്കുന്നിടത്തോളം കാലം, അവർ കാലം എടുത്തോളം കാലം എന്താണ് അവർ ചെയ്യുന്ന തെറ്റാണ്, അവർ ചെയ്യുന്നത് തെറ്റാണ്, ജനങ്ങളെ വഞ്ചിക്കലാണ്. അപ്പോൾ ഇത് ഇങ്ങനൊരു കായിക അവർ കൊണ്ട് നടക്കുന്നു. ബാത്തിൽ നിന്ന് ബന്ധമൊഴിയേണ്ട, ബാത്തിന്റെ വാദത്തിൽ നിന്ന് ബന്ധമൊഴിയേണ്ട. അപ്പൊ അവസാനം അവർ ഒരു എഴുത്തെഴുതിയല്ലോ, അതിലും ഈ വാദം അവർ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഷഹസാദ് പറഞ്ഞു എൻ്റെ അടുത്ത് നിന്ന്, ആ പുതിയത് എഴുതിയിട്ടുണ്ട് കണ്ടോ എന്ന് ചോദിച്ചു. ആരോ അയച്ചു കൊടുത്തു അദ്ദേഹത്തിന്. ഞാൻ പറഞ്ഞു ഞാൻ വായിക്കുന്നില്ല, അത് വായിച്ചാൽ അതിനും മറുപടി പറയേണ്ടി വരും. മറ്റേ നമ്മൾ അന്ന് പറഞ്ഞു പറയും എന്ത് ചെയ്താലും അബദ്ധം, തൊട്ടാൽ അബദ്ധവും മാത്രമേ ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ ഞാൻ പറഞ്ഞു അത് പറഞ്ഞ പോലെ തന്നെ അത് നമുക്ക് വായിക്കേണ്ടി വരും. അപ്പൊ ഇതിൽ എഴുതിയിരിക്കുകയാണ്, വിസ്ഡം എന്നത് അടിസ്ഥാനപരമായി ഒരുപാട് പ്രശ്നങ്ങളുള്ള ഒരു സംഘടന, അടിസ്ഥാനപരമായി പ്രശ്നങ്ങളുള്ള സംഘടനയാണ്. പക്ഷേ പിന്നെ എന്താ നിങ്ങളവരെ ബിദ്അത്തുകാരെന്ന് വിളിക്കാത്ത? നിങ്ങൾ പറയൂ, തുറന്ന് പറയൂ, വിസ്ഡംകാർ ബിദ്അത്തുകാരാണ്, വിസ്ഡത്തിൽ പ്രവർത്തിക്കുന്നവർ ബിദ്അത്തുകാരാവും. അത് നിങ്ങൾ ഇത്ലാഖ് ചെയ്യൂ. പിന്നെ അല്ലോ മുഅയ്യൻ തഅയ്യീൻ ചെയ്യേണ്ട, തഅയ്യീൻ ചെയ്യണോ വേണ്ടേ എന്നൊക്കെ ചർച്ച ചെയ്യാം. നിങ്ങൾ ആദ്യം നിരുപാധികമായി പറയൂ, ഉപാധിയില്ലാതെ പറയൂ, വിസ്ഡംകാർ ബിദ്അത്തുകാരാണ്, വിസ്ഡത്തിൽ ആരെങ്കിലും പ്രവർത്തിച്ചാലും ബിദ്അത്തുകാരനാണ്. തക്ഫീർ മുത്ലഖ് മുഅയ്യനുണ്ട്, അതറിയില്ലേ? അതുപോലെ തന്നെ നിങ്ങൾ ഇത്ലാഖ് ചെയ്തുകൊണ്ട് തബ്ദീ ചെയ്യുക. അപ്പൊ നമ്മൾ പറയും ഇന്ന പ്രവൃത്തി ചെയ്യുന്നവൻ ബിദ്അത്തുകാരനാണ്. അപ്പൊ ഒരു വ്യക്തി അത് ചെയ്താൽ അവന്റെ മേലെ നമ്മൾ എന്ത് ചെയ്യും? ആദ്യം അവനെ അറിയിച്ചു കൊടുക്കും, എന്നിട്ട് പിന്നെ അവനെ അവനതിൽ തുടർന്നാൽ തബ്ദീ ചെയ്യും. പണ്ഡിതന്മാർ പറഞ്ഞതുപോലെ ഇമാം അഹ്മദ് ബിൻ യഹ്യ നജ്മി റഹിമഹുല്ലാഹു തആല അടക്കം പറഞ്ഞതുപോലെ ആരെങ്കിലും ഒരു ബിദ്അത്ത് ചെയ്താൽ ആദ്യം നമ്മൾ അവന്റെ എന്ത് പറയും? ഇത് ബിദ്അത്താണ്. അവനതിന് വിട്ടു നിന്നില്ലെങ്കിൽ എന്ത് പറയും? നീ ബിദ്അത്തുകാരനാണ്. അപ്പൊ ആദ്യം നിങ്ങൾ പറയൂ വിസ്ഡംകാർ ബിദ്അത്തുകാരാണ്. വിസ്ഡം സംഘടനയിൽ ആരൊക്കെ ചേർത്ത് പറഞ്ഞു? ഷെയ്ഖ് ഫൗസാൻ പറഞ്ഞത് പറഞ്ഞാൽ മതി. വിസ്ഡം സംഘടനയിൽ ആരൊക്കെ ചേർത്ത് പറഞ്ഞു അവരെല്ലാം ബിദ്അത്തുകാരാണ്. ഷെയ്ഖ് മുഖ്ബിൽ പറഞ്ഞത്, ഷെയ്ഖ് അഹമ്മദ് ബിൻ യഹ്യ നജ്മി റഹിമഹുല്ലാഹു തആല പറഞ്ഞത്, അത് പറഞ്ഞത് അത് മാത്രം നിങ്ങൾ പറയൂ. അവർ അഹ്ലുസുന്നത്തിൽ ഇനി എന്നാൽ ഞങ്ങൾക്കറിയാവുന്ന ചിലർ അതിലുണ്ട്. നിങ്ങൾക്ക് പരിചയമുള്ളതും പരിചയമില്ലാത്തതാണ് നിങ്ങളുടെ പ്രശ്നം. നിങ്ങളുടെ അതായത് എന്താണ് നല്ല സ്നേഹബന്ധത്തിലും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ പ്രശ്നമൊന്നുമില്ല. എന്തിന് നിങ്ങളെ കൂടെയുള്ള യഹ്യ ബിൻ അബ്ദുൾ റസാഖ് പറയുകയാണ് ഞാൻ അന്ന് വിശ്വത്തിലുള്ള അതേ മൻഹജിലാണുള്ളതെന്ന് പറഞ്ഞു. ആദ്യം അത് നേരാക്കും നിങ്ങൾക്കുള്ളിൽ, പിന്നെ വിശ്വത്തിന്റെ അകത്ത് നിങ്ങൾക്ക് ശരിയാക്കാം. അവർ അഹ്ലുസുന്നത്തിന്റെ അഖീദയും മൻഹജും അനുസരിച്ച് മുന്നോട്ട് പോകുന്നവരാണ്. കണ്ടോ, ഞാൻ പറഞ്ഞില്ല എന്താണ് ബാത്തിൽ നിന്ന് ബന്ധമൊഴിഞ്ഞാൽ പോരാ, ബാത്തിലിന്റെ അഹലുകാരിൽ നിന്ന് ബന്ധമൊഴിയേണ്ടതുണ്ട്. അവർക്ക് വിസ്ഡമിലെ ചില ദായിമാർ മുന്നോട്ട് വെച്ച് പിഴച്ച വാദങ്ങൾ ഇല്ല.
ഇവിടെ ഞാൻ പറഞ്ഞില്ലേ അവർക്ക് ഈ വാദം ഉണ്ടെന്ന്. ആ വാദത്തിൽ നിന്ന്, ആ ധാരണയിൽ നിന്നുണ്ടായി വരുന്ന സംസാരമാണിത്. ഇസ്ലാമിൽ പ്രവർത്തിക്കുന്നില്ല എന്ന കാരണത്താൽ അവർക്ക് ആരോടും ബറാഅത്തില്ല. അഹ്ലുസുന്നത്തിന്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോകുന്നത് കൊണ്ട് കേരളത്തിലെ സലഫികളോട് അവർക്ക് സ്നേഹമാണ്. അങ്ങനെയുള്ള ഒരു കൂട്ടർ ബിദ്അത്തുകാരാണെന്ന് നമ്മൾ മുദ്ര കുത്തില്ല. അവരോട് ഈ സംഘടനയുടെ പ്രശ്നങ്ങളും മറ്റും നിരന്തരമായി നമ്മുടെ ദായിമാർ വിശദീകരിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ വിശദീകരിച്ചു കൊടുത്തിട്ടുണ്ട്, എന്നിട്ടും അവർ മടങ്ങി വന്നിട്ടില്ല. അപ്പൊ പിന്നെ എന്താ ഹുക്കുമ്? എന്താ ഹുക്കുമ്? ആ അത് നിങ്ങൾക്ക് തിരിഞ്ഞിട്ടില്ല. നിങ്ങൾ സലഫിയത്ത് പഠിച്ചിട്ടില്ല. നിങ്ങൾ സലഫിയത്ത് പഠിച്ചത് ജാമിയ സലഫിയയിലും പിന്നെ എവിടെയാണ് ബാംഗ്ലൂരിലുള്ള കുല്ലിയത്ത്. മൊഹസിൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, അവിടെ നമസ്കരിക്കാത്ത, ഫജർ നമസ്കരിക്കാത്ത ആളുകൾ പോലും പഠിക്കുന്നുണ്ട്. ബാംഗ്ലൂരിലുള്ള കുല്യത്തിൽ മൊഹസിൻ സ്വന്തമായി ഇദ്ദേഹത്തിനോട് പറഞ്ഞതാണ്, അവിടെ ഫജർ നമസ്കരിക്കാത്ത ആളുകൾ, അതായത് ഫജർ നമസ്കരിക്കത്തിന് എണീക്കാതെ കിടന്നുറങ്ങും, അതായത് സൗത്തിൽ നിന്നും മറ്റേ സൗത്തിലല്ല നോർത്തിൽ നിന്നും മറ്റും വന്നിട്ട് പഠിക്കുന്ന ആളുകളാണ്. അവരുടെ കൂടെയാണ് ഇവർ പഠിക്കുന്നത്. എന്നിട്ട് ആസിയർ ഉണ്ടായില്ലെങ്കിലല്ലേ കാര്യമുള്ളൂ. അവരെ സ്വാധീനിക്കൂലേ? സ്വാധീനിക്കും. അവരുടെ കൂടെ ഇരിക്കും, ഇരുത്തം, പഠിത്തം, ചായ കൂടി, സംസാരം, ഇതെല്ലാം സ്വാധീനിക്കും. ഫലാ തുജാലിസു അഹ്ലൽ ബിദ്അ ഫഇന്ന മുജാലസതഹും മുംരിദത്തുൻ ലിൽ ഖുലൂബ്. നിങ്ങൾ ബിദ്അത്തിന്റെ ആളുകളോട് ഇരിക്കരുത്, അവരുടെ കൂടെയുള്ള ഇരുത്തം നിങ്ങളുടെ ഹൃദയത്തിനെ രോഗിയാക്കും, ഹൃദയത്തിന് രോഗം നൽകും. അപ്പൊ ഇത് നമ്മളും അവരും തമ്മിലുള്ള ഒരു എട്ടാമത്തെ വ്യത്യാസം.